ഇതാ ഒരു പോസ്റ്റ് ഇതുകൂടെ കാണി. ഇതാ അതാ കവിളിൽ എവിടെയാണ് കുത്തുന്നതെന്ന് വായിച്ചു നോക്കി. അല്ല, ഇതാ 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 അല്ല, പോസ്റ്റ് സരിന്റെ പോസ്റ്റ് അല്ല.
ഇദ്ദേഹത്തിന്റെ മെസ്സേജ്, താങ്കൾ കോൺഗ്രസ്സുകാരനല്ലേ? യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ഇരട്ടകളുടെ തിരിച്ചറിയൽ കാർഡ് പേന കൊണ്ട് കവിളിൽ മറുത്ത മറികിട്ടവനാണ് അച്ചു, മറ്റവൻ അപ്പു. ഇങ്ങനെ 1.5 ലക്ഷം വോട്ടിട്ടാണ് മാങ്കൂട്ടം പ്രസിഡന്റ് ആയത്.
ശ്രീ അരുൺ, ഒരു നിമിഷം, ഒരു നിമിഷം.
ശ്രീ VS,
ഇതുപോലെ നൂറുകണക്കിന് പോസ്റ്റർ ഞങ്ങൾക്കും കാണിക്കാൻ കഴിയും
അല്ല
Shri
Riyas.
Ilyas, അല്ല
VS,
റിയാസ്, നിങ്ങൾ തലയിൽ മുണ്ടിട്ട് ഓടുന്ന പോസ്റ്റർ സരിൻ
ഇല്യാസ് അതുകൂടെ വായിക്കേ.
Shri VS,
ഇറക്കിയിട്ടുണ്ട്. ആ സരിന്റെ അപ്പുറത്തിരുന്നിട്ടാണ് നിങ്ങൾ പിണറായി
ഇല്യാസ് മതി മതി, അതുകൂടെ വായിക്ക്.
പിണറായി വിജയന്റെ
വിജയൻ പ്രസംഗിച്ചുകൊണ്ട് പോകുന്നത്.
അല്ല, അതൊന്നും പറയണ്ട, ഇല്യാസ് പറയണ്ട.
നേതൃത്വത്തിൽ സെക്സ് റാക്കറ്റ് നടത്തുന്നെന്ന് പറഞ്ഞു. അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, ഇത് അംഗീകരിക്കുന്നുണ്ടോ?
റിയാസ മറുപടി മറുപടി മറുപടി. അതായത് സരിൻ അല്ലല്ല,
അല്ല, ഇത് അംഗീകരിക്കുന്നുണ്ടോ? ഇത് ഏത് കവിളിലെ കുത്ത്? ഇത് അംഗീകരിക്കുന്നുണ്ടോ?
ഇത് ഏത് കാലത്തെയാണ്?
ഇത് അംഗീകരിക്കുന്നുണ്ടോ?
ഏത് കാലത്തെയാണ്? അത്
ഏത് കാലത്തെയാ?
ഏത് കാലത്തെ ആയാലും നിലപാടാണ്.
ഭൂതകാലമാണ്, അത് കഴിഞ്ഞുപോയ കാര്യമാണല്ലോ.
ഇത് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നടന്ന കാലത്തെ, ഇത് യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നടന്ന കാലത്തെ മറുപടിയില്ല.
ഇങ്ങർക്ക് പിണറായി വിജയന്റെ പോലെ കാളകൂട വിഷം പേറുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം വേറെയില്ല എന്ന് പറഞ്ഞ സന്ദീപ് വാര്യരെ കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിക്കുന്നില്ലേ?
കാളകൂട വിഷാരാതൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അല്ല, കൂടുതൽ പഴുകണ്ട, മതി.
റിയാസ് പോയി വോട്ട് ചോദിക്കുന്നില്ലേ?
ഇതാ
അതിലും വലുതാണോ നിങ്ങൾക്ക്
അല്ല,
1.5 ലക്ഷം.
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ഒക്ടോബർ അല്ലല്ല ജനീഷ്, ഒരു നിമിഷം, ഒരു നിമിഷം, ഞാൻ വരാം. അതിന് മുമ്പ് നോക്കൂ, ഒക്ടോബർ 16-ാം തീയതി സന്ദീപ് വാര്യർ ഇട്ട പോസ്റ്റാണ്.
കാലം ഇതിലുണ്ട്, സമയം ഇതിലുണ്ട്. 2023 നവംബർ 17, 2023 നവംബർ 17-ന് സന്ദീപ് വാര്യരുടെ പോസ്റ്റാണ്.
അല്ല നോക്കൂ നോക്കൂ, ഒരു നിമിഷം. അല്ല നോക്കൂ, അതായത് ഒക്ടോബർ 16-ാം തീയതി ഇട്ടു. ലീഡർ കെ കരുണാകരന്റെ ഭാര്യ കല്യാണിക്കുട്ടിയമ്മയെ വരെ ആക്ഷേപിച്ച palakkad ടെ UDF സ്ഥാനാർത്ഥിയെ ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കുടുംബവും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. കെ കരുണാകരന്റെ കുടുംബവും ഉമ്മൻചാണ്ടിയുടെ കുടുംബവും ഒരുപോലെ എതിർക്കുന്ന സ്ഥാനാർത്ഥിയെ palakkad ടെ കോൺഗ്രസ് പ്രവർത്തകർ എങ്ങനെ അംഗീകരിക്കും എന്നതായിരിക്കും സരിൻ ചോദിച്ചതിന്റെ അർത്ഥം. കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ കോൺഗ്രസ്സുകാർക്ക് പോലും വേണ്ടേ? ഇന്ന് ആ UDFന്റെ ക്യാമ്പിൽ ഈ സന്ദീപുണ്ട്.
ഇതാ ഒരാഴ്ച മുമ്പ് പ്രിയങ്ക
ഇന്ന്
ആ
ഗാന്ധിക്കെതിരെ, പ്രിയങ്ക ഗാന്ധിക്കെതിരെ രണ്ടാഴ്ച മുമ്പ് പോസ്റ്റ് ഉണ്ട്, നോക്കിക്കോളൂ.
ആ സന്ദീപ് UDF-ലേക്ക് കടന്നു വന്നുവെങ്കിൽ അതിനർത്ഥം എന്താ?
ആ ആ
അത് ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞ്,
രണ്ടാഴ്ച മുമ്പ് പ്രിയങ്ക ഗാന്ധിക്കെതിരെ ഉണ്ട്.
ആ
അദ്ദേഹം ഇന്നലകളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം
അല്ല, അതുണ്ട്,
ആ
തള്ളിപ്പറഞ്ഞ് ഇന്ന് അദ്ദേഹം UDF-ന്റെ ക്യാമ്പിലേക്ക് വന്നു.
അതുമുണ്ട്. അല്ല സരിൻ, അല്ല സരിൻ മാത്രം അല്ല, സരിൻ ചാടി, സരിൻ ഓടി, സരിൻ പാർട്ടി മാറി, സരിൻ നിലപാട് മാറി.
KPCC പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനും ഒപ്പം ഇരുന്നു കൊണ്ട് പത്രസമ്മേളനം നടത്തി. അങ്ങനെ പത്രസമ്മേളനം നടത്തി BJP തള്ളി പറഞ്ഞു.
ഇതൊന്നും നിലപാട് മാറ്റല്ലേ?
പക്ഷെ BJP-യെക്കാളെ കൂടുതൽ കേൾക്കൂ, BJP തള്ളി പറഞ്ഞു.
ഇത് പത്തര മാറ്റി, ഇത് 9 വൈറ്റ്സ്. അല്ല, സരിൻ ചാടി, സരിൻ ഓടി, സരിൻ ഇടതുപാളയത്തിലേക്ക് വന്നു, അവസരവാദ നിലപാട് സ്വീകരിച്ചു.
BJP-യേക്കാൾ കൂടുതൽ കൊണ്ടത് റിയാസിനാകുന്നത് എങ്ങനെയാണെന്ന് മാത്രം ഇപ്പോഴും മനസ്സിലാകുന്നില്ല.
ഇത് അവസരവാദമല്ല, ഇത് അവസരവാദമല്ലേ? അല്ല, സന്ദീപ് വാര്യരുടെ നിലപാട് അവസരവാദമല്ലേ?
അവസരവാദമാണോ?
ഞാൻ
അയാൾ അവസരവാദിയല്ലേ?
അല്ല, അത് അവസരവാദമാണോ?
പറയാം.
മറുപടി
അല്ല, സരിൻ മാത്രമാണോ?
ഇദ്ദേഹം ശാന്തമായിട്ടുണ്ട്.
മറുപടി അവസരവാദമാണോ?
അപ്പൊ
അതിന് മറുപടി.
സന്ദീപ് വാര്യർ അദ്ദേഹം ശാന്തമാവാൻ പറയൂ.
സന്ദീപ് വന്നാ നല്ലത്, അല്ല സന്ദീപ് വന്നാ നല്ലത്, സരിൻ പോയാ മോശം.
നോക്കൂ, സന്ദീപ്
അത് വേണ്ട മക്കൾ, അത് വേണ്ട,
അല്ല, അതെന്ത്
പറഞ്ഞത്
അത് വേണ്ട,
ഏർപ്പാടാണ് ജനീഷ? നോക്കൂ, സന്ദീപ്
ശ്രീ അരുൺ
അത് വേണ്ട, അത്
നോക്കൂ നോക്കൂ,
ഒരു കാര്യം
പറയണ്ട, അത് വേണ്ട.
സരിനിട്ട വള്ളി നിൽക്കറും, സരിനിട്ട വള്ളി നിൽക്കറും, സന്ദീപ് ഇട്ട ബർമുടയാവരുത്.
സരിൻ പോയത്
സരിനിട്ടാലും വള്ളി നിൽക്കരുത്, സന്ദീപ് ഇട്ടാലും വള്ളി നിൽക്കരുത്.
ഞാനത്.
ആ.
സരിൻ.